തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നതായി പറയുന്ന ചെങ്കോൽ പാർലമെൻറ്റിലെ ലോക്സഭയുടെ സ്പീക്കറിൻ്റെ ചെയറിനടുത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാപിക്കുകയുണ്ടായല്ലോ. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദപ്രതിവാദങ്ങൾ ഉണ്ടായി. ധാരാളം ചാനൽ ചർച്ചകളും ഓൺലൈൻ മാധ്യമ ചർച്ചകളും നടന്നു. പലരും പല രീതിയിലും പ്രതികരിച്ചു. എന്നാൽ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പ്രതികരണം ഞെട്ടിക്കുന്നതായിരുന്നു. സൂര്യന് താഴെയുള്ളതും ഭൂമിക്കടിയിലുള്ളതുമായ എന്തിനെപ്പറ്റിയും നിരീക്ഷണം നടത്തുന്ന ആളാണ് സാമൂഹ്യ നിരീക്ഷകനും വെള്ളാപ്പള്ളിയുടെ ആരാധകനുമായ ശ്രീലശ്രീ ജയശങ്കർ വക്കീൽ. ജയശങ്കർ വക്കീലിൻ്റെ അഭിപ്രായം അദ്ദേഹം പങ്കുവച്ചത് ABC Malayalam എന്ന ചാനലിലെ ഒരു പരിപാടിയിലായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ചെങ്കോൽ കൈമാറ്റം പോലെയുള്ള ഇത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ നരബലി ആവശ്യമാണ്. അതിനാൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടി ചെങ്കോൽ കൈമാറുന്ന ആ സമയം തന്നെ മണിപ്പൂരിൽ 40 പേരെ വെടിവെച്ചു കൊന്നു എന്നതുമാണ്. തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു സംഗതിയാണ് ഇത്. ജയശങ്കറിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ സംസാരിക്കരുതായിരുന്നു. ഇത് തെറ്റായ സന്ദേശമാണ് പങ്കുവയ്ക്കുന്നത്. തമാശയുടെ രൂപത്തിലായാലും ഇങ്ങനെ പറയുമ്പോൾ അത് അപകടകരമായി മാറുന്നുണ്ട്. തമാശയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ അപകടപ്പെടുത്തണമെന്ന് ജയശങ്കറിന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അത് പണിയാകും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ നരബലി പ്രസ്താവനയും.